മോളെ, അത് കഴിഞ്ഞിട്ട് മോളെ എനിക്കൊന്ന് ഭ്രമരം ലാൽ സാറിനോട് ചെയ്തു, ആക്ഷൻ ഹീറോ ചെയ്തു. ലാൽ സാറിനോടുള്ള എക്സ്പീരിയൻസ് ഒന്ന്
ലാൽ സാറിന് കോമ്പിനേഷൻ സീൻ ഇല്ലല്ലോ. എനിക്ക് കുട്ടിക്കാലത്തെ അമ്പിളി എന്നുള്ള ക്യാരക്ടർ കുട്ടിക്കാലത്തെ കൂട്ടുകാരിയാണ്. അപ്പം നമുക്ക് ആ ഒരു ഏരിയ ആയിരുന്നു, ഒരുമിച്ച് കോമ്പിനേഷൻ സീൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ലാൽ സാറിൻ്റെ മൂവി ആളുടെ എന്താ പറയുക ചെയ്തു എന്നുള്ളൊരു സംഭവം, ബ്ലെസ്സി സാറിൻ്റെ മൂവി, പിന്നെ അണ്ണാറക്കണ്ണ എന്ന് പറഞ്ഞ ആ സോങ് വലിയൊരു ഹിറ്റായിരുന്നു.
ചെയ്തു എന്നുള്ളൊരു ഓക്കെ. അത് നല്ല പാട്ടാ.
ആ പാടാനറിയില്ല, ഏയ് ഒട്ടും അറിയില്ല എനിക്ക്, ഇല്ല, എനിക്ക് ഒട്ടും പറ്റാത്തൊരു സംഭവമാണ്.
പാടാറിയില്ലേ മോക്ക്? നല്ലോണം അറിയാം. ചുമ്മാ ഇരിക്കും, കള്ളത്തരം പറയല്ലേ. സെറ്റിൽ ഒത്തിരി പ്രാവശ്യം പാടിയിട്ടില്ലേ?
എന്നും പാടും.
വെറുതെ അല്ല, ഞാൻ ക്ലാസ്സിൽ ഇപ്പോഴും വെറുതെ ഇങ്ങനെ മൂളിപ്പാട്ട് പാടി.
കള്ളത്തരം പറയുന്നത് എന്തിനാ ജയശ്രീ? ഞാൻ ക്ലാസ്സിലെ കാര്യം ചോദിച്ചില്ല, മൂളിപ്പാട്ട് പാടാനാ പറഞ്ഞേ.
ആ മൂളിപ്പാട്ട് പാടിക്കഴിഞ്ഞാൽ ഇവിടെ വളരെ ബോറായിരിക്കും. എന്നെ കൊണ്ട് പറ്റില്ല എന്ന് തെളിയിക്കപ്പെട്ടൊരു സംഭവമാണ് പാട്ട്.
പാട്ടോ? ഡാൻസ് പഠിച്ചിട്ടുണ്ട്.
ചെറുപ്പത്തിലൊക്കെ ഡാൻസ് കളിക്കും. ചെറുപ്പത്തിൽ പാട്ട് പാടാൻ ശ്രമിച്ചിരുന്നു. ഇപ്പോൾ ഈ ഒരു ഇത് വെച്ചിട്ട് ശരിയാവില്ല, ഇനി ഭാവിയിൽ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, പാട്ട് പാടാൻ പറ്റട്ടെ എന്ന്.
ഓക്കെ, ദൈവം അനുഗ്രഹിച്ച് മോളെ. മോള് ഫോർത്ത് സ്റ്റാൻഡേർഡിലാന്ന് തോന്നുന്നു അല്ലേ അഭിനയിച്ച് തുടങ്ങിയ ഫസ്റ്റ്?
ആ
അവിടുന്ന് ഇങ്ങേറ്റം നായിക വരെ എത്തി. അപ്പം ഇനി ആ ഒരു നല്ലൊരു, ഇപ്പം നാലാം ക്ലാസ്സിൽ പഠിച്ചൊക്കെ ഓർമ്മയുണ്ടെങ്കിൽ അങ്ങനെ ഒരു നല്ലൊരു ട്രാവലാണ്.
ആ അതെ, തീർച്ചയായിട്ടും ഒരു ടൈം എടുത്തിട്ടാണെങ്കിലും പതുക്കെ പതുക്കെ നല്ലൊരു മൂമെന്റ് ആണ്.
Slow and steady win the race എന്ന് പറയുന്നത്.
അല്ല, വേറൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഈ അഭിനയത്തിനിടയിലും പ്ലസ് ടുവിൽ എല്ലാ സബ്ജക്റ്റിലും 100-ൽ 100
മിടിക്കുക, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാത്. ഭയങ്കര മിടിക്കുക, ഭയങ്കര ബുജിയാ.
100%.
ഓ ബുജ്ജില്ല, അതൊരു അല്ല, ആ ഒരു സമയത്ത് ഒരു ഭാഗ്യം കൊണ്ട് അങ്ങനെ രക്ഷപ്പെട്ടല്ല.
പിന്നെ കോപ്പി അടിച്ചൊന്നും എഴുതിയതല്ലോ. എങ്ങനെ മാനേജ് ചെയ്തു മോളെ പഠിത്തവും?
വിനയം, വിനയമാണ് അത്.
അല്ല, ആ
വിനയം, എളിമ.
ആ
2 മാസം
ആ, അതുണ്ട്.
അതുണ്ട് കേട്ടോ ജയശ്രീക്ക്, അത് പറയാതെ തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര അറിയാം.
വേണ്ട, 2 മാസം മുമ്പ് ട്രൈ ചെയ്തു. മീൻസ് നമ്മൾ പ്ലസ് വണ്ണിന് ചേർന്നപ്പോൾ, അഡ്മിഷൻ ചേർന്നപ്പോൾ ഇങ്ങനൊരു ഓപ്ഷൻ ഉണ്ടെന്ന് മനസ്സിലായപ്പോൾ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നു. മെയിനായിട്ട് പഠിച്ചത് മോഡൽ എക്സാം കഴിഞ്ഞിട്ട് ഒരു 2-1.5 മാസം പ്ലസ് വണ്ണും പ്ലസ് ടുവിലും പഠിച്ചു. അതങ്ങനെ കിട്ടി.
ഇപ്പൊ ഏതാ എടുത്തത്?
ഇപ്പം ഞാൻ ഡിഗ്രി കഴിഞ്ഞു, BCom ആയിരുന്നു, BCom finance.
ഏതാ എടുത്ത മോള്? BCom.
അത് കഴിഞ്ഞു ക്രൈസ്റ്റ്.
CA ആവാനാ?
ആ CA ഉണ്ട് പ്ലാൻ. അതിനു മുമ്പ് CA time എടുക്കുമല്ലോ, അതിന് മുമ്പ് ഒരു പ്രൊഫഷണൽ കോഴ്സ് കയ്യിൽ വെച്ചിട്ട് റിസ്ക് എടുക്കാണ്ട് പോകാമെന്ന് വെച്ചിട്ട് ഇപ്പോൾ CMA എന്നിട്ടൊരു പ്രൊഫഷണൽ കോഴ്സ് ഒരു കൊല്ലത്തെ ചെയ്തുകൊണ്ടിരിക്കുന്നു.
അത് നല്ല കാര്യ. ആ
ജനുവരിയിൽ എക്സാം എടുക്കാമെന്ന് വിചാരിച്ചിരിക്കണേ.
മിടുക്കി, എല്ലാ കാര്യത്തിലും മിടുക്കുക ആണ്. കാര്യം ഡാൻസിലാണ്, അഭിനയത്തിലാണ്, പഠിത്തത്തിലാണ്. ഇനി ഒരു ബേസ് എഡ്യൂക്കേഷനും കൂടെ ഉണ്ടെങ്കിൽ എവറി വൺ അല്ല എന്താ വേണം, മസ്റ്റാണ്.
അതെ, പ്രൊഫഷണലായിട്ടൊരു സംഭവം വേണം എന്നുള്ളത് തീർച്ചയായിട്ടുള്ളൊരു സംഭവം.
അത് നല്ലതായിട്ട് ചിന്തിക്കുന്ന നല്ല കാര്യം. കാര്യം ഈ ഒരു നായികയുടെ ഒരു പോക്കുന്നതിൻ്റെ ഇടയിൽ ഈ പറഞ്ഞ പോലെ എനിക്കൊക്കെ നിർഭാഗ്യം എന്ന് പറയട്ടെ, എനിക്ക് അധികം പഠിക്കാൻ പറ്റിയില്ല.
ഒരു അതെ,
പക്ഷേ പഠിക്കാൻ പറ്റുന്ന കുട്ടികൾ പഠിക്കണം. അത് മാക്സിമം എഡ്യൂക്കേഷനാണ് നമ്മുടേതായിട്ട് മാത്രം ഒരു വെൽത്ത് എന്ന് പറയുന്നത്.
ഒരു ബേസ്. അതെ, ആ അതെങ്ങോട്ടും പോവില്ല, കയ്യിലുണ്ടാവും,
അത് ആർക്കും തട്ടിക്കൊണ്ട് പോകാനൊക്കത്തില്ല. ആർക്കും തട്ടിക്കൊണ്ട് പോകാനൊക്കെ. ഇപ്പം എൻ്റെ കയ്യിലൊരു സാധനം പൈസ ഇരുന്ന് ആരെങ്കിലും അടിച്ചുകൊണ്ട് പോയാൽ പിന്നെ അയാളുടെ ആയിരിക്കും.
ഒന്നുമില്ല.
പക്ഷെ എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് തന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ മാത്രമല്ലേ.
അതെ, അത് നമുക്കൊരു അസറ്റാണ്. അത് നമ്മൾ പറയുമ്പോൾ
സിനിമേനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യരുത്, ഒരു ജോലി ചെയ്യൂ. അത് അങ്ങനെ
ജോലി ചെയ്യും, എന്തായാലും ജോലി ചെയ്യും.
എന്നാ ഉപദേശ
അല്ല, ഒരു ജോലി ചെയ്യണത് നല്ലതാണെന്ന് പറയുന്നത്.
ഓ തിരിച്ചടിക്ക്. ആ
ഹരി, എന്നാ ഉപദേശ തരുന്നേ? ആർക്കാ കൊടുക്കുന്നേ?
അല്ല
ആരാ പറയുന്നേ?
അതാണ്.
അല്ല, കുടുങ്ങിയവർക്കല്ലേ അതിന്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. അപ്പോൾ ബാക്കി ഉപദേശിക്കാലോ, ബാക്കിയുള്ളവരെ പോലെ അല്ലല്ലോ.
കൊള്ളാം. ഞാൻ എന്തായാലും സൈഡിൽ കൂടെ എന്തായാലും ഒരു പ്രൊഫഷൻ എന്താ പറയുക, ഇൻഡിപെൻഡൻ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
പോണ പോലെ
ഈ കടലിലെ ജീവിതം എന്തുവാണ് കുഞ്ഞെ ശരിക്കും?
കരയിലൊക്കെ പോലെ തന്നെ കുറച്ച് ഇളക്കൊക്കെ ഉണ്ടാവുന്ന മാത്രം.
കരയിലെ പോലെ തന്നെയാണ് വെള്ളത്തിലും കുറച്ച് ഇളക്കം ഉണ്ടാവുന്നേ ഉള്ളൂ,
ആ
കുറച്ചിളക്കം കൂടുതൽ.
അല്ലാതെ ഒന്നുമില്ല അവർക്ക്. അല്ല ശരിക്കും അങ്ങനെ കേട്ടിട്ടുണ്ട്, ഇതിൽ പോകുമ്പോൾ ഇങ്ങനെ വോമിറ്റിംഗ് ടെൻഡൻസി.
അത് ഈ സീ ഒക്കെ റഫാകുമ്പോൾ കൂടുതൽ കുലുങ്ങില്ലേ, നല്ല ഇളകും, റോളിങ് പിച്ചിങ് എന്നൊക്കെ പറയും ഞങ്ങളുടെ ഭാഷയിൽ.
ആ ആ
അപ്പോൾ അത് ഉണ്ടാകുമ്പോൾ നമ്മൾ ബോഡി ആ ഇനേർഷ്യ കൊണ്ടാണ് വോമിറ്റിങ് വരുന്നത്. ബോഡിക്ക് ഇങ്ങനെ അനങ്ങാൻ നിൽക്കാനുള്ള ടെൻഡൻസി ആണല്ലോ. അപ്പോൾ അത് ഇങ്ങനെ നമ്മളെ വില്ലിങ്ങിൽ അല്ലാതെ അനങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഓവറായിട്ട് കുലുങ്ങി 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 വോമിറ്റിങ് വരും.
അങ്ങനെ വരുന്നതാ. ഓക്കെ, അല്ലാതെ അവിടുത്തെ ഒരു ഇതുമില്ല, അങ്ങനെയൊന്നുമില്ല.
അല്ലല്ല, മണവും അങ്ങനെയൊക്കെ ആൾക്കാർ ചോദിക്കും, എന്നോട് ചോദിക്കാറുണ്ട്.
ആ
ആ കേട്ടിട്ടുണ്ട്.
മണമൊന്നുമല്ല, ഇത് ഈ ഇളക്കം കൊണ്ട് വരുന്ന വോമിറ്റിങ്ങാണ്.
ആ ഓക്കെ ഓക്കെ. അപ്പൊ നമ്മൾ ഈ കരയിൽ ആണെങ്കിൽ നമുക്ക് ടെൻഷനില്ല ഭക്ഷണ കാര്യങ്ങളൊക്കെ. നിങ്ങളൊക്കെ എങ്ങനെയാണ് അപ്പൊ കുറെ നാളുണ്ടാവുമല്ലോ?
നമ്മൾ ഭക്ഷണം കഴിക്കുക എങ്ങനെ അറിയും? ഇപ്പോൾ പ്ലേറ്റൊക്കെ വെച്ചിട്ട് ടേബിളിൽ ഇരിക്കുകയാണെങ്കിൽ ഇങ്ങനെ പ്ലേറ്റ് ഇങ്ങനെ പിടിക്കണം.
ആ എങ്ങനെ
ആ അല്ലേ,
ചെയറൊക്കെ ഫിക്സ് ചെയ്തിട്ട് ചെയറുകളാണ്.
ഇതൊന്ന് കാണിച്ചു തരൂ.
ആ അത് കാണിച്ചത്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഗ്ലാസ്സൊക്കെ വെച്ച്, ഗ്ലാസ്സൊന്നും കുപ്പി ഗ്ലാസ്സൊന്നും എടുക്കില്ല, സ്റ്റീൽ ഗ്ലാസ്സൊക്കെ അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ പിടിച്ചിട്ടൊക്കെ ഇരിക്കാം, എന്നിട്ട് ഇങ്ങനെ പിടിച്ചിട്ടിരിക്കണം.
നൈസായിട്ട് എന്തെങ്കിലുമൊക്കെ.
കാരണം ഇത് വിട്ട് കഴിഞ്ഞാൽ പ്ലേറ്റാണ് പോകും.
ആ
ഷിപ്പിങ് ശരിയില്ലേ, പ്ലേറ്റ് അങ്ങനെ സ്ലിപ്പായി പോകും.
ആ ഓ, അപ്പൊ ഭക്ഷണമൊക്കെ എന്നാ കരുതിയിട്ട് പോകുന്നേ?
ആ അങ്ങനെ ഭക്ഷണം നോർമൽ ഭക്ഷണം തന്നെ. അവിടെ കിച്ചണും ബാക്കിയെല്ലാം കുക്കൊക്കെ ഉണ്ടല്ലോ.
നമ്മൾ വീടുകളിലൊക്കെ ഇങ്ങനെ പലവ്യഞ്ജനം കരുതുന്ന പോലെയൊക്കെ അതിന്റെ ക്യാൻറ്റീൻ.
പ്രോപ്പർ മെനു, ഇപ്പോൾ കരയിലുള്ള പോലെ തന്നെ മെനു ഉണ്ട്. അത് അതേപോലെ തന്നെ ഫോളോ ചെയ്ത് നമുക്ക് food ഉണ്ടാക്കി തരും.
അപ്പോൾ അത് സ്റ്റോർ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും.
ആ അവിടെ കോൾഡ് റൂമുകൾ, ഫ്രീസറുകളൊക്കെ ഉണ്ട്, വലിയ വലിയ ഹോളും,
മീനിന്റെ കാര്യം പിന്നെ ടെൻഷനില്ലല്ലോ,
മീനും മട്ടണും ചിക്കനും എല്ലാം ഇഷ്ടം പോലെ ഒക്കെ എനിക്ക് നിറച്ച് വെച്ചിട്ടേ പോകുള്ളൂ.
എല്ലാം സ്റ്റോർഡാണ്. ഇപ്പൊ നമ്മൾ ഷിപ്പിൽ പോവാണെങ്കിൽ എത്ര കാലം എടുക്കും അവിടെ?
എല്ലാ
I mean എത്ര മന്ത് എടുക്കും?
അത് ഓരോ ഡിപ്ലോയ്മെൻറ്റിൻ്റെ ഡ്യൂട്ടിക്ക് അനുസരിച്ചിരിക്കും. അത് ചിലപ്പോൾ വല്ല ഫോറിനിലൊക്കെ പോകും, അങ്ങനെയൊന്നുമില്ല, എങ്ങനെ വേണമെങ്കിലും പോവാം.
മിനിമം
അതിപ്പോൾ ചിലപ്പോൾ 3 months പോയി വരും, വല്ല അങ്ങനെയൊന്നുമില്ല.
3 months.
10 ദിവസം പോവാ, 2 ദിവസം പോവാ, 3 ദിവസം പോവും.
ഓ അങ്ങനെ, ഓക്കെ, ഡിപ്പെൻഡ്സ്.
അതായത് ഈ മർച്ചന്റ് നേവിയാണ് ഇപ്പോൾ ലോങ് സെയിലിംഗ് ഒക്കെ പോയിട്ട് എന്തെങ്കിലും കാർഗോസൊക്കെ കൊടുക്കാനൊക്കെ പോകുന്നത്. നമ്മളങ്ങനെയല്ലല്ലോ, നമ്മൾ വാർഷിപ്സൊക്കെ അല്ലേ. അപ്പോൾ അതിൻ്റെ ചില ഡ്യൂട്ടീസ് പല ടൈപ്പിലാണ്, ഭയങ്കര വേരിയസ് ഡ്യൂട്ടീസാണ്. അപ്പോൾ അത് അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് മാറിക്കൊണ്ടിരിക്കും.
ഈ ചുഴിയൊക്കെ വരും എന്ന് പറയും, അതൊക്കെ ഭയങ്കര ഡേഞ്ചറസ് അതാ അതാന്നൊക്കെ കേട്ടിട്ടുണ്ട് മോനെ, അതുകൊണ്ട് ചോദിക്കുന്നു.
ആ സൈക്ലോൺസ് ഒക്കെ ഉണ്ട്, സൈക്ലോൺസ് വരും.
ആ
അപ്പോൾ സീ ഭയങ്കര റഫാവും. അപ്പോഴൊക്കെയാണ് ഛർദ്ദിച്ച് ഇങ്ങനെ സ്വർഗം കാണും.
എല്ലാവരും each and every person used ആണെങ്കിൽ പോലും
ആ അതായത് നോർമലി ഇപ്പോൾ വോമിറ്റിങ് കുറവുള്ള ആൾക്കാരുണ്ട്, ചിലർ കൂടുതലാവും, ടെൻഡൻസികൾ കുറവാകും. എനിക്കൊക്കെ പൊതുവെ കുറവാണ്, ഭയങ്കര റഫായി മാത്രം ഛർദ്ദിക്കാറുള്ളൂ. സൈക്ലോണൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു എല്ലാവരുടെയും അവസ്ഥ മോശമാകും. ഭക്ഷണം ആ സമയത്തും കുക്കിന് ഭക്ഷണം ഉണ്ടാക്കണം.
ഇപ്പൊ റിസ്ക്കാ, അയാൾക്ക് നോ ചോയ്സസ്.
ഫുൾ റിസ്ക്കാണ്, എല്ലാ റിസ്ക്കിനും
അയാൾ സൈഡിൽ ബക്കറ്റ് വെച്ച് വൊമിറ്റ് ചെയ്യണം, ഇവിടെ കുക്ക് ചെയ്യണം, എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ച് തരും, അങ്ങനെയൊക്കെ.
അയ്യോ
പക്ഷേ ഡൈനിങ് ഹോളൊന്നും ആരും വരില്ല ചിലപ്പോൾ കഴിക്കാനൊന്നും.
ആ ആ ശരിയാ,
കഴിക്കാൻ തോന്നണ്ടേ, കാരണം റൂമിൽ നിന്ന് എണീറ്റിട്ടൊക്കെ അല്ലെങ്കിൽ ഡ്യൂട്ടി സ്ഥലത്ത് നിന്ന് എണീറ്റ് വന്ന് ഡൈനിങ് ഹോൾ വരെ എത്താൻ പറ്റില്ല. അപ്പോൾ ആ അപ്പോഴേക്കും വഴിയിൽ ബക്കറ്റുകളൊക്കെ വെച്ചിട്ടുണ്ടാവും അങ്ങനെ മരുന്ന്.
തളർന്നിട്ടല്ലേ എല്ലാവർക്കും. അപ്പം വെൽ പ്ലാൻഡ് ആണ്, അറിയാം അവർക്ക്, കരുതും.
ആ ബാത്റൂം വരെ പോലും എത്തില്ല, കാരണം റൂമിൽ നിന്ന് ഇറങ്ങി അവിടെ എത്തുമ്പോഴേക്കും ഛർദ്ദിക്കും.
ആ ഛർദിക്കും.
അപ്പോൾ വഴിയിലൊക്കെ ബക്കറ്റ് വെച്ചിട്ടുണ്ടാവും, ക്യാഷ് ബാഗ്സ് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് ഇടയ്ക്ക് ഡിസ്പോസ് ചെയ്യാം.
ഓക്കെ, ഇത് ശരിക്കും ഉള്ളിൽ ഹരിക്ക് തോന്നിയിട്ടാണോ ഈ ജോബിലേക്ക് കയറിയത്?
പിന്നെ തീർച്ചയായിട്ടും എൻ്റെ ചോയ്സ് തന്നെയായിരുന്നു
ആണോ? എന്നുവെച്ചാൽ ഈ പ്രയാസമെല്ലാം കണ്ടേച്ചാണോ കളഞ്ഞേച്ച് പോകുന്നത്?
അത്. അതുകൊണ്ടൊന്നല്ല, പക്ഷേ ഒരു പീരീഡ് അത് ചെയ്തു.
പിന്നെ
ഇനി വേറെ എന്തെങ്കിലും നോക്കാം.
ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കാര്യങ്ങൾ.
ആ ഡിഫറെൻറ്റ് വ്യത്യസ്തം വേണ്ടേ.
ഓ
റിസ്ക് എടുക്കാൻ വളരെ ആഗ്രഹം കൊണ്ട് റിസ്കുകൾ എടുത്തുകൊണ്ടിരിക്കുക.
പിന്നെ ഏതായാലും അത്യാവശ്യം കുറച്ച് ക്വാളിഫൈഡ് ആണ്. അപ്പോൾ പിന്നെ വേറെ പുറത്തിറങ്ങി ജോലി ചെയ്യാനാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യാനുള്ള മാത്രമൊക്കെ കുറച്ച് പഠിച്ചിട്ടൊക്കെ ഉണ്ട്.
ഓക്കെ.
അപ്പോൾ പിന്നെ ജോലിയൊക്കെ വേണം.
അല്ല, അപ്പോൾ ഒരു കാര്യം ചെയ്യാം. ഇപ്പം നമ്മൾ നേവിയിൽ പോയി ആ
ഞാൻ ലോജിസ്റ്റിക്സ് ആയിരുന്നു, MBA logistics കഴിഞ്ഞാണ്. അപ്പോൾ MBA HR കഴിഞ്ഞാണ്. അപ്പോൾ വല്ല ജോലി വേണമെങ്കിൽ ചെയ്യാൻ ഒരു ഓപ്ഷനൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ സിനിമ കുറച്ച് കാലം നോക്കിയിട്ട്, അതെ അതെ, അത് കഴിഞ്ഞിട്ടൊക്കെ വേണമെങ്കിൽ നോക്കാം.
ഒരു ഇച്ചിരി ക്രേസ് ആയിപ്പോയി സിനിമയോട്. ഓക്കെ, അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇനി ഇതിനൊരു ക്രേസ് കഴിഞ്ഞാൽ നെക്സ്റ്റ് എന്തായിരിക്കും? അതായത് ഇപ്പം നേവിയിൽ പോയി, അത് ഓക്കെ ഞാൻ പഠിച്ചു, അത് ഓക്കെ ആയി.
ആ ഇപ്പോൾ ഇത്
നെക്സ്റ്റ് ഇനി സിനിമയിലേക്ക് കയറി. അപ്പോൾ ഇത് കുറച്ചൊന്ന് പഠിച്ചെല്ലാം ആയി കഴിയുമ്പോൾ നെക്സ്റ്റ് ഓപ്ഷൻ
ഇത് പോകുന്നില്ല, പക്ഷെ ഇത് പോകുമെന്ന് തോന്നുന്നില്ല.
ഈ പാഷൻ
ഇല്ല, അത്ര ഇഷ്ടമാണ് സിനിമ അഭിനയിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ അതെ, ഞങ്ങൾക്ക് റിട്ടയർമെൻറ്റിന് മുന്നേ ഒരു പ്രീ സെറ്റിൽമെൻറ്റ് ടൈം തരും, ഒരു 6 മാസത്തോളം. അപ്പോൾ സാധാരണ ഞങ്ങളുടെ കൂടെ ഉള്ളവരൊക്കെ ബാങ്ക് കോച്ചിങ്ങിനും അവനൊക്കെ പോയിട്ട് പഠിക്കും, നെക്സ്റ്റ് ടെസ്റ്റ് ചെയ്താൽ പഠിക്കലും കോഴ്സിനൊക്കെ ചേരും. അപ്പോൾ ഞാൻ ന്യൂ ഫിലിം സ്കൂളിൽ ജോയിൻ ചെയ്തിട്ട് ആക്ടിങ്ങിന് ജോയിൻ ചെയ്തു. ഞാൻ 6 മാസം അങ്ങനെ പഠിക്കാൻ പോയി. അങ്ങനെ കുറേ ഷോർട്ട് ഫിലിംസൊക്കെ അഭിനയിച്ചു.
കുഞ്ഞുനാളിലൊക്കെ ഇങ്ങനെ അഭിനയത്തിനൊക്കെ സ്കൂളിലാ?
ആ കുഞ്ഞുനാൾ സ്കൂളിലൊക്കെ നാടകങ്ങളൊക്കെ ചെയ്തിരുന്നു.
ഓക്കെ, ഇത് ഫസ്റ്റ് വീട്ടിൽ പറഞ്ഞോ അച്ഛൻ ഞാനിങ്ങനെ?
എൻ്റെ അച്ഛൻ ഭയങ്കര സിനിമാ പ്രേമിയാണ്.
ആ
അച്ഛൻ ഒരു നാടകം എഴുതലും ഡയറക്റ്റ് ചെയ്യലും. അച്ഛൻ ദുബായിലായിരുന്നു. അപ്പോൾ അവിടെ അവിടുത്തെ ബെസ്റ്റ് ആക്ടർ അവാർഡും അങ്ങനെയൊക്കെ കിട്ടിയിട്ടൊക്കെ ഉണ്ട് ഡ്രാമയ്ക്കൊക്കെ.
ഓക്കെ.
പിന്നെ അച്ഛൻ കുറച്ച് എഴുത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അച്ഛൻ കുറച്ച് സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടൊക്കെ ഉണ്ട്, ചെറിയ റോളൊക്കെ ചെയ്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അച്ഛൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു എത്തണം. അച്ഛൻ എന്തൊക്കെ ചില കുറച്ച് ഇപ്പോൾ ആരോഗ്യത്തിൻ്റെ പരമായ പ്രശ്നങ്ങൾ കാരണം എത്താൻ പറ്റിയില്ല. നോക്കട്ടെ, ഞാനെത്തും
ഇനി നമ്മുടെ വഴി.
ഓ അങ്ങനെ. ഓക്കെ, അപ്പൊ അച്ഛൻ്റെ അനുഗ്രഹവും പ്രാർത്ഥനയും എത്രയായാലും ഉണ്ടാവും.
തീർച്ചയായിട്ടും. ഉണ്ട് ഉണ്ട് ഉണ്ട്.
പിന്നെ ഈ പറഞ്ഞ പോലെ അച്ഛൻ പറഞ്ഞ സിനിമയിലേക്ക് പോകാന്ന് പറഞ്ഞാൽ അച്ഛൻ ഫുൾ സപ്പോർട്ടായിരിക്കും ചെയ്തത്.
പിന്നെ അച്ഛൻ്റെ ഫുൾ സപ്പോർട്ടാണ്.
പിന്നെ ആരാ അമ്മ വഴക്ക് പറഞ്ഞു?
അല്ല, അമ്മയും സപ്പോർട്ടൊക്കെ തന്നെയാണ്.
പിന്നെ ആരും വഴക്ക് പറഞ്ഞില്ലല്ലോ.
പക്ഷെ ഇങ്ങനെ ഉഴപ്പി നടക്കണ കാണുമ്പോ അല്ലേ,
എൻ്റെ കല്യാണം കഴിഞ്ഞാണ്.
അത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ, പറയേയില്ല ഹരി.
ആണല്ലേ? പറയില്ലല്ലേ?
ഇല്ല, അയ്യോ ഇത് ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ.
കല്യാണം കഴിഞ്ഞു മോൻ
അപ്പൊ ഭാര്യയുടെ കയ്യിൽ നിന്നായിരിക്കും ചീത്ത കേട്ടത്.
ഭാര്യ ഭയങ്കര സപ്പോർട്ടാണ്.
പിന്നെ ആരാ ചീത്ത പറഞ്ഞ?
അങ്ങനെ പറയാനാ പറഞ്ഞത്,
അങ്ങനെ നേരത്തെ കൂട്ടിയൊരു ലെറ്റർ കിട്ടിയിട്ടുണ്ടല്ലേ
അങ്ങനെ പറയാവൂന്ന് പറഞ്ഞിട്ടുണ്ട്.
ഹരി ബാച്ചിലർ ആയിരുന്നെങ്കിൽ ഞാൻ എൻ്റെ ആ വഴക്ക് അവിടെ നിർത്തി.
നിർത്തിയിരുന്നില്ലേ?
ഇനി അടുത്തത് ഞാൻ തുടങ്ങാൻ പോവാണ്.
കല്യാണം കഴിഞ്ഞു കൂടെ അറിഞ്ഞില്ല ഞാൻ. അല്ലെങ്കിൽ എൻ്റെ വഴക്കൊരു ഇച്ചിരി കൂടെ നീണ്ടേനെ
ഒരു ലെവൽ കടന്നേനെ അല്ലേ?
ഉറപ്പ്.
ഒരു ലെവലോട് കൂട്ടണോ?
ഒരു ലെവലും കൂടെ കൂട്ടും. ഞാൻ കൂട്ടണ്ട, എൻ്റെ പ്രേക്ഷകർ കൂട്ടുമല്ലോ.
അല്ല, ഒരു ലെവലും കൂടി കൂട്ടണോ? അല്ല, ഒരു ലെവലും കൂടി ഞാൻ കൂട്ടണോന്ന്.
ആ അടുത്ത ഒരു ലെവൽ കൂടി പറയട്ടെ അടുത്ത.
ആ
ഒരു മോനും കൂടി ഉണ്ട്,
ക്യാമറ എല്ലാം ഓഫ് ചെയ്തിട്ട് എൻ്റെ വക ഞാൻ ഈ ചീത്ത കളിക്കും ഉറപ്പ്. പക്ഷെ അങ്ങനെ ഞാൻ ഒരിക്കലും പറയില്ല. Because being an actress ഞാൻ എന്നും കലയെ സപ്പോർട്ട് ചെയ്യും. ഈ പറഞ്ഞ ഒരു കലാഹൃദയം ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും കലയെ സ്നേഹിക്കുക.
എത്തിയിരിക്കും.
ഈ പറഞ്ഞ പോലെ ഒരു ആഗ്രഹമാണ്, നമ്മുടെ ഒരു എയിമാണ് അവിടെ എത്തണം എന്നുള്ളത്. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ ഹരി. അതിൽ കൂടുതൽ എനിക്ക് എന്നോട് നന്ദികേട് പറയാൻ പാടില്ല. ഇന്നും നമ്മൾ ഉണ്ണുന്ന ആ ഒരു അന്നല്ലേ, അപ്പൊ പിന്നെ നമ്മൾ അതിനോട് ഒട്ടും അതെ
അതെ, മനസ്സ് സഞ്ചരിക്കുന്ന പോലെ എത്തട്ടെ അല്ലേ?
അത് ഞാൻ ശ്രമിച്ചില്ല എന്ന് പിന്നെ എനിക്ക് തോന്നാൻ പാടില്ലല്ലോ, ഒരിക്കലും പാടില്ല.
റിഗ്രറ്റ് ചെയ്യാൻ പാടില്ല. ഓക്കെ, നല്ല കാര്യം മോനെ. ഈ പറഞ്ഞ പോലെ ഒരു വാശിയുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അവിടം വരെ എത്താവുന്നതേ ഉള്ളൂ. No problem at all.
Thank you.